വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പാദങ്ങൾ പതിഞ്ഞ മണ്ണിലേക്ക് സിസ്റ്റേഴ്സ് ഓഫ് സെയിന്റ് മർത്താസ് കോൺഗ്രിഗേഷനിലെ സഹോദരിമാർ നടത്തിയ തീർത്ഥയാത്രയുടെ ദൃശ്യങ്ങളിലേക്ക്. 1712 ഏപ്രിൽ 23-ന് കന്യാകുമാരിയിൽ ജനിച്ച ദേവസഹായം പിള്ള ഡച്ച് സൈന്യാധിപൻ ഡില്ലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിയുകയും ഒരു ഈശോസഭാ വൈദികനിൽ നിന്ന് 1845 മെയ് 17-ന് മാമോദിസ സ്വീകരിച്ച് നായർ തറവാട്ടിലെ നീലകണ്ഠൻ പിള്ള ലാസർ എന്നർത്ഥമുള്ള ദേവസഹായം പിള്ള എന്ന പേര് സ്വീകരിച്ചു. ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന്റെ പേരിൽ രാജ്യദ്രോഹം ചുമത്തി നിരവധി മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ ദേവസഹായം പിള്ള 4 കൊല്ലത്തോളം ജയിൽവാസം അനുഭവിച്ചു.
1752 ജനുവരി 14-ന് വെടിവെച്ചുകൊല്ലുവാൻ ഉത്തരവായതോടുകൂടി അവസാനമായി പ്രാർത്ഥിക്കുവാൻ പിള്ള അനുവാദം ചോദിച്ചു എന്നും സുപ്രധാന രേഖകളിൽ പറയുന്നു. പാറയിൽ ചങ്ങലകളിൽ കെട്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്ന പിള്ളയുടെ ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറുകയും ചെയ്തു. വിശുദ്ധ ദേവസഹായം പിള്ളയെ വെടിവെച്ചു കൊല്ലുന്ന സമയത്ത് മലയിൽ നിന്ന് വലിയ ഒരു കല്ല് അടർന്നു വീഴുകയും അത് ഒരു മണിയടിക്കുന്ന ശബ്ദം ഉണ്ടാക്കുകയും ചെയ്തു. ആ കല്ല് ഇന്ന് അതേ സ്ഥലത്ത് വേലി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. കാറ്റാടിമല സന്ദർശിക്കുന്ന വിശ്വാസികൾക്ക് ആ പാറക്കല്ലിൽ ചുറ്റിക കൊണ്ട് അടിക്കുന്നതിനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ചുറ്റിക കൊണ്ട് പാറക്കല്ലിൽ അടിക്കുമ്പോൾ മണിയടിക്കുന്ന ശബ്ദമാണ് പുറപ്പെടുന്നത്.
ദേവസഹായം പിള്ളയുടെ ശരീരത്തിലേറ്റ മുറിവുകളുടെ അടയാളമായിട്ട് ഒരു ഗ്രനൈറ്റ് ഫലകത്തിൽ കുറെ വിടവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ സന്ദർശിക്കുന്നവർ ആ വിടവുകളിൽ തങ്ങളുടെ നിയോഗങ്ങൾ തിരുകി വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കാറ്റാടിമലയിൽ ദേവസഹായം പിള്ളയെ വിചാരണ ചെയ്യുന്നതിൻ്റെയും അദ്ദേഹത്തെ ചങ്ങലകളിൽ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്നതിൻ്റെയും ബന്ധിച്ച് പോത്തിന്റെ പുറത്ത് കയറ്റി ചുറ്റിക്കുകയും കൂടാതെ അദ്ദേഹത്തോട് വിശ്വാസം ത്യജിക്കുവാൻ ആവശ്യപ്പെട്ട് കൈകളും കാലുകളും ബന്ധിച്ച് കട്ടിലിൽ കിടത്തി ഉള്ളംകാലിൽ 30 പ്രാവശ്യം ചാട്ട കൊണ്ട് അടിക്കുന്നതും പിന്നീട് മാനസാന്തരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ 8 അധികാരികളുടെ മുമ്പിൽ വെച്ച് വിചാരണ ചെയ്യുകയും ചെയ്തു. അവിടെയും അദ്ദേഹം വിശ്വാസം ത്യജിക്കുവാൻ തയ്യാറായില്ല. പിന്നീട് ആ 8 പേരുടെയും നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ ഒരു കൽത്തൂണിൽ കെട്ടിവെച്ച് ശരീരം മുഴുവൻ അടിക്കുകയും മുറിവേറ്റ ഭാഗത്തൊക്കെ മുളകുപൊടി വിതറി വെയിലത്ത് നിർത്തുകയും ചെയ്തു. കാലിൻ്റെ അടിയിൽ അടിയേറ്റതിനാൽ നടക്കുവാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തെ എരുമയുടെ പുറത്തു കയറ്റി വലിച്ചുകൊണ്ട് പോയി എന്നും കരുതപ്പെടുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ രൂപപ്പെടുകയും ഒരു അടച്ചിട്ട മുറിയിൽ മുളക് കത്തിച്ച് അതിൻ്റെ പുക നിറഞ്ഞ മുറിയിൽ അദ്ദേഹത്തെ കെട്ടിയിട്ട് മുട്ടുകുത്തി പീഡിപ്പിക്കുന്നതും ഗ്രനൈറ്റിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. പിന്നീട് അദ്ദേഹത്തെ ഒരു വളരെ ഇടുങ്ങിയ മരപ്പാത്രത്തിലിരുത്തി കടിക്കുന്ന ഉറുമ്പുകൾ അതിനുള്ളിലേക്ക് കയറ്റിവിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നു.
പിന്നീട് അദ്ദേഹം കിടന്ന മുറിയിൽ പാമ്പുകളെയും തേളുകളെയും കടത്തിവിട്ടു. അതിനുശേഷം ശരീരത്തിലെ മുറിവുകൾ കൂടുതൽ വേദനിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ പുകയുന്ന ചുണ്ണാമ്പ് ചൂളയ്ക്ക് അകത്തിരുത്തി പീഡിപ്പിച്ചതായി പറയപ്പെടുന്നു. അതിനുശേഷം കുരങ്ങുകൾ ജീവിക്കുന്ന ഒരു ഗുഹയിൽ അദ്ദേഹത്തെ ബന്ധിച്ച് കെട്ടിയിടുന്നതും ശേഷം പട്ടാളക്കാർ അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ബന്ധിച്ച് മുളക്കൊമ്പിൽ കെട്ടി ചുമന്നുകൊണ്ട് പോകുന്നതും ചിത്രത്തിൽ കാണാം. ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിലേക്ക് വധിക്കുവാൻ കൊണ്ടുപോകുന്നതിനിടയിൽ ദാഹം സഹിക്കവയ്യാതെ ഒരു പാറയിൽ മുട്ടുകുത്തി വെള്ളത്തിനായി പ്രാർത്ഥിച്ചപ്പോൾ ആ പാറയിൽ വെള്ളം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് മുട്ടിടിച്ചാൻ പാറ. ഈ പാറയിൽ എങ്ങനെ നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് കാണിച്ചിരിക്കുന്ന ഫലകവും നമുക്ക് കാണാം. യാത്രാമധ്യേ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ പടയാളികൾ ചതുപ്പിലെ അഴുക്കുവെള്ളം കൊടുക്കുകയും അത് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ ദേവസഹായം പിള്ള ഈ പാറയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ പാറയിൽ നിന്ന് നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. ധാരാളം തീർത്ഥാടകർ ഇവിടെ വന്ന് ഈ നീരുറവയിൽ നിന്ന് വെള്ളം സ്വീകരിച്ച് തങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് ഈ തീർത്ഥജലം ഉപയോഗിക്കുന്നതിലൂടെ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. അന്ന് ആൾതാമസമില്ലാതിരുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ചങ്ങല കൊണ്ട് ബന്ധിച്ച് തോക്കുകൊണ്ട് വെടിവെച്ചു കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളും ഗ്രനൈറ്റിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ദേവസഹായം പിള്ളയെ ചുട്ടുകൊല്ലുന്നതിനായി മുളങ്കമ്പിൽ കെട്ടിയ സ്ഥലത്ത് ദേവസഹായം പിള്ളയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലം ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാൽമുട്ടുകൾ പാറക്കല്ലിൽ പതിഞ്ഞത് ഇന്നും കാണുവാൻ സാധിക്കും. ദേവസഹായം പിള്ളയെ ചുട്ടുകൊന്ന സ്ഥലത്ത് ഇന്ന് ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ദേവസഹായം പിള്ള മരണമടഞ്ഞ സ്ഥലത്ത് ആദ്യം സ്ഥാപിച്ച ഒരു ചാപ്പലുണ്ട്. ചാപ്പലിന്റെ ഭിത്തിയിൽ കാറ്റാടി മലയിൽ സ്ഥിതി ചെയ്യുന്ന മണിയടിച്ചാൻ പാറയുടെയും തൂണുകളുടെയും വിവരണങ്ങൾ ചിത്രങ്ങൾ സഹിതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവസഹായം പിള്ളയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയതിനു ശേഷം കോട്ടാർ രൂപതയുടെ ബിഷപ്പ് ഹൗസിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ ഒരു രൂപവും വച്ചിട്ടുണ്ട്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് കോട്ടാർ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയുടെ ഉള്ളിലാണ്. നിരവധി വിശ്വാസികളാണ് അദ്ദേഹത്തിന്റെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത്. 300 വർഷങ്ങൾക്ക് മുമ്പ് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ തിരുവിതാംകൂർ സാമ്രാജ്യത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങൾ ഏറെ സഹിച്ച് അതീദാരുണവിധം പീഡകൾ ഏറെ സഹിച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ട പുണ്യപുരുഷനാണ് ദേവസഹായം പിള്ള.
1712 ഏപ്രിൽ 23-നാണ് ദേവസഹായം പിള്ളയുടെ ജനനം. 1745-ൽ തന്റെ 33-ാമത്തെ വയസ്സിൽ മാമോദീസ സ്വീകരിച്ച അദ്ദേഹം കേവലം 7 വർഷമാണ് ക്രിസ്ത്യാനിയായി ജീവിച്ചത്. അതിൽ അവസാനത്തെ 3 വർഷം ക്രൂര പീഡനമായിരുന്നു. 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണെങ്കിലും കാലം കാത്തുസൂക്ഷിച്ച ഈ സ്ഥലങ്ങൾ ഓരോന്നും ഇന്നും നമ്മോട് സംസാരിക്കുന്ന ചരിത്ര സത്യങ്ങളായി അവശേഷിക്കുന്നു. ദേവസഹായം പിള്ള 1752 ജനുവരി 14-നാണ് കൊല്ലപ്പെട്ടത്. അന്നത്തെ കൊച്ചി മെത്രാൻ ദേവസഹായം പിള്ളയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്റെ രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും പള്ളിമണികൾ മുഴക്കുവാനും നന്ദിയുടെ സ്തോത്രഗീതം ആലപിക്കുവാനും പൊന്തിഫിക്കൽ പാട്ടുകുർബാന അർപ്പിക്കുവാനും നിർദ്ദേശം നൽകി. അദ്ദേഹം 1756 നവംബർ 15-ാം തീയതി അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ബെനഡിക്ട് പതിനാലാമന് ലത്തീൻ ഭാഷയിൽ എഴുതിയ ഒരു റിപ്പോർട്ടും സമർപ്പിക്കുകയുണ്ടായി. അന്നത്തെ തിരുവിതാംകൂറിൽ ക്രിസ്ത്യാനികൾ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളും പീഡനങ്ങളും വ്യക്തമായി അതിലെഴുതിയിരുന്നു. ആ കത്തിൽ ഹൈന്ദവനായിരുന്ന നീലകണ്ഠൻ പിള്ള ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് ദേവസഹായം പിള്ളയായി മാറിയതും അതിനെ തുടർന്ന് അനുഭവിക്കേണ്ടി വന്ന കൊടും പീഡനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ധീരരക്തസാക്ഷിത്വത്തെക്കുറിച്ചും എല്ലാം വിശദമായി എഴുതിയിരുന്നു. ആ കത്ത് എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ റോമിൽ 300 വർഷത്തോളം ഇരുന്നു. ഇതിനിടെ ദേവസഹായം പിള്ളയുടെ നാമകരണത്തിനുള്ള നടപടികളുമായി കോട്ടാർ രൂപത മുമ്പോട്ട് പോയി. ദേവസഹായം പിള്ളയെ 2003 ഡിസംബർ 22-ന് ദേവദാസൻ പദവിയിലേക്ക് ഉയർത്തി. 2005 ഒക്ടോബർ 28-ാം തീയതി റോമിലുണ്ടായിരുന്ന ഫാദർ ജോൺ കുടന്തെ വത്തിക്കാനിലെ രഹസ്യരേഖാ ശേഖരത്തിൽ നിന്നും 1756-ൽ അന്നത്തെ കൊച്ചി മെത്രാനായിരുന്ന ബെനഡിക്ട് പതിനാലാമന് ലത്തീൻ ഭാഷയിൽ എഴുതിയ റിപ്പോർട്ട് ആകസ്മികമായി കണ്ടെത്തി. തുടർന്ന് അത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് കൈമാറി. 3 നൂറ്റാണ്ടോളം മറഞ്ഞിരുന്ന ആ രേഖ ലഭിച്ചത് തികച്ചും ഒരു അത്ഭുതം തന്നെയായിരുന്നു. പിന്നീട് എല്ലാം ദ്രുതഗതിയിൽ ആയി. 2012 ഡിസംബർ 2-ന് ദേവദാസൻ പിള്ള ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ വെച്ച് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടു.
ക്രിസ്തുവിലുള്ള വിശ്വാസത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ദേവസഹായം പിള്ള ഭാരതസഭയിലെ പ്രഥമ അത്മായ രക്തസാക്ഷിയാണ്. 2004-ൽ ഭാരതത്തിലെ കത്തോലിക്കാ സഭാ നേതൃത്വം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് വത്തിക്കാനോട് ശുപാർശ ചെയ്തു. ദേവസഹായം പിള്ളയെ രക്തസാക്ഷി പദവിയിലേക്ക് ഉയർത്തുവാനുള്ള നടപടികൾക്ക് 2012-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പായുടെ അംഗീകാരം ലഭിച്ചു. 2012 ഡിസംബർ 2-ന് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. എന്നാൽ ഫ്രാൻസിസ് പാപ്പായുടെ അധ്യക്ഷതയിൽ ഭാരതസഭയിലെ പ്രഥമ അത്മായ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയടക്കം ഏഴുപേരെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി കർദിനാൾമാരുടെ കൺസിസ്റ്ററിൽ വത്തിക്കാനായി നടന്നെങ്കിലും കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വിശുദ്ധ പദവി പ്രഖ്യാപനം ഏതാനും മാസങ്ങൾ പിന്നെയും നീണ്ടു. ഏവരുടെയും പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി 2022 മെയ് 15-ന് വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകി.